Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ചർമ്മത്തിന്റെ സംരക്ഷണത്തിന്, അതായത് സ്കിന്നിന്റെ തിളക്കത്തിനും സ്കിന്നിലുണ്ടാവുന്ന ഡൾനെസ്, അതുപോലെ ബ്ലെമിഷ്നെസ് ഇവയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും പിന്നെ ഏജിങ് സൈൻ ആയിട്ടുള്ള ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതൊക്കെ മാറ്റി സ്കിൻ എപ്പോഴും നല്ല തിളക്കമുള്ളതാക്കാനും പിന്നെ എപ്പോഴും നല്ല യൂത്ത്ഫുൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. പിന്നെ അത് മാത്രമല്ല, സ്കിന്നിലുണ്ടാകുന്ന ടാൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആകാനായിട്ടും സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന പിഗ്മെന്റേഷൻ ഒത്തിരി പേർക്ക് പ്രശ്നമാണ്. ചുണ്ട് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്നു, നമ്മുടെ ഫേസ് ഒക്കെ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആണ്, പക്ഷെ ചുണ്ട് ഭയങ്കര ഡള്ളാണെന്ന് പറയാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സംഭവം പരിചയപ്പെടുത്തി തരാം. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് വീട്ടിൽ ഇത് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം കേട്ടോ. പിന്നെ അതിനു മുമ്പൊരു കാര്യം, പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു മാജിക്കൽ സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ഗ്ലിസറിനാണ് കേട്ടോ. ശരിക്കും ഗ്ലിസറിൻ എന്താണെന്ന് പലർക്കും അറിയില്ല. ശരിക്കും ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹ്യൂമിറ്റന്റ് ആണ്, അതായത് ഒരു വാട്ടർ മാഗ്നറ്റ്. അതായത് നമ്മുടെ സ്കിന്നിൽ വാട്ടറിനെ ലോക്ക് ചെയ്ത് നമ്മുടെ സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഏതൊരാൾക്കും വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്ന്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് അലർജിക് ആയിട്ടുള്ള സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നിയർ ബൈ ആയിട്ടുള്ള ഏത് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും ഇത് അവൈലബിൾ ആണ്. വളരെ തുച്ഛമായിട്ടുള്ള പൈസയേ ആവുന്നുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സോപ്പിൽ, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന പലതരം സോപ്പിലും ഗ്ലിസറിന്റെ ഈ ഒരു കണ്ടന്റ് ആണ് മെയിൻ ആയിട്ട് ഉണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ക്രീംസിനാണെങ്കിലും ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്യാറുണ്ട്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാനായിട്ടും സ്മൂത്ത് ആക്കി വെക്കാനായിട്ടും ഒക്കെ സഹായിക്കും എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് വെച്ചിട്ട് നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന പിഗ്മെന്റേഷൻ മാറ്റാൻ വേണ്ടി സഹായിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് ആദ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാക്ക് എന്ന് പറയുന്നത് ഒരു സ്പൂൺ ഗ്ലിസറിനും ഒരു സ്പൂൺ റോസ് വാട്ടറൂടെ മിക്സ് ചെയ്തിട്ട് രാത്രി സമയത്ത് ചുണ്ടിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ പിഗ്മെന്റേഷൻ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു പാക്ക് എന്ന് പറയുന്നത് ഒരു സ്പൂൺ ഗ്ലിസറിനും ഒരു സ്പൂൺ ഹണിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് അത് രാത്രി നേരത്തെ കൊണ്ടാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പിറ്റേ ദിവസത്തേക്ക് അതങ്ങനെ ഡ്രൈ ആയിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ റെഗുലറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു ഇത് മാറിക്കിട്ടും. ഇനിയിപ്പം ചില ആൾക്കാർക്ക് രാത്രി അപ്ലൈ ചെയ്ത് കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ചും ഹണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറുമ്പ് വരുമോ കടിക്കുവോ പാറ്റ വരുമോ കടിക്കുവോ എന്നൊക്കെയുള്ള ടെൻഷൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈമിൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറോളം വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ സ്കിന്നൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരുന്ന സ്നേക്ക് സ്കിൻ എന്നൊക്കെ പറയുന്ന രീതിയിലുണ്ടാവുന്ന ഡ്രൈനെസ് ഉണ്ടാവുന്ന സ്കിന്നുകളുണ്ട്. അങ്ങനെയുള്ള സ്കിന്നുള്ളവർക്ക് ശരിക്കും നമ്മുടെ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ടും ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ നമ്മുടെ ഗ്ലിസറിനും ഒരു സ്പൂൺ റോസ് വാട്ടറൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുളി കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു ചെറിയ നനവോടുകൂടി തന്നെ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തെടുക്കാം. ഞാനിപ്പോ ഒരു സ്പൂൺ ഒരു സ്പൂൺ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളുടെ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ 2 സ്പൂൺ എടുക്കുകയാണ് ഗ്ലിസറിനെങ്കിൽ 2 സ്പൂൺ പനിനീര് എടുക്കാം, 3 സ്പൂൺ ആണെങ്കിൽ 3 സ്പൂൺ പനിനീര് എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിന്റെ അളവ് കൂട്ടിയെടുത്തിട്ട് നിങ്ങൾക്ക് ആ ചെറിയ ബോഡിയുടെ ആ നനവോടുകൂടി തന്നെ കംപ്ലീറ്റ് ആയിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ സ്കിന്ന് ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ആ ഒരു പൊരി പോലെ വരുന്ന ആ ഒരു സംഭവമൊക്കെ മാറി സ്കിന്ന് നല്ല യൂത്ത്ഫുൾ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ. ഇനി ഇത് ഓയിലി സ്കിന്നുകാർക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഗ്ലിസറിനും ഒരു സ്പൂൺ റോസ് വാട്ടറും അതേപോലെ തന്നെ ഒരു സ്പൂൺ ഹണിയും പിന്നെ വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട്, അതായത് വാട്ടർ എന്ന് പറയുമ്പോൾ 100 ml water എടുക്കാം. എന്നിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക കംപ്ലീറ്റ് ആയിട്ട്. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒരു സ്പ്രേ മിസ്റ്റ് ആയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ടോണറൊക്കെ അടിച്ചു കൊടുക്കില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതങ്ങനെ ഒരു ഹാഫ് ആൻ അവർ ഫേസ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫേസിലുണ്ടാവുന്ന പിമ്പിൾസ്, അതുപോലെ തന്നെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് സ്മൂത്ത് ആക്കി വെക്കാനായിട്ടും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റനിങ് സിറം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഗ്ലിസറിനും ഒരു സ്പൂൺ റോസ് വാട്ടറും ഒരു സ്പൂൺ ലെമൺ ജ്യൂസും ഇവിടെ മിക്സ് ചെയ്യുക. എന്നിട്ട് അത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു 10 to 15 minutes വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഇനി ലെമൺ ജ്യൂസ് ഒരുപാട് പേർക്ക് അലർജിക്കായിരിക്കും, ഇറിറ്റേഷൻസ് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ലെമൺ ജ്യൂസിന് പകരമായിട്ട് ഒരു സ്പൂൺ പൊട്ടറ്റോ ജ്യൂസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഫേസിന് നല്ല ഗ്ലോ കിട്ടാൻ പറ്റുന്ന, അതുപോലെ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ളൊരു സംഭവം പറഞ്ഞുതരാവുന്നത്. അപ്പൊ ഇപ്പൊ പറയാൻ പോകുന്ന സംഭവം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് തരും. ഇത് യൂസ് ചെയ്തതിന് ശേഷം റിസൾട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് എന്തായാലും വന്നിട്ട് കമന്റ് വഴി അറിയിക്കുകയും ചെയ്യണേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഗ്ലിസറിനും 3 സ്പൂൺ റോസ് വാട്ടറും ഒരു സ്പൂൺ അലോവേര ജെൽ എടുക്കുക. അലോവേര ജെൽ എടുക്കുമ്പോഴത്തേക്ക് ഫ്രഷ് അലോവേര ജെൽ എടുക്കരുത്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അലോവേര ജെൽ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഗ്രീൻ കളർ കിട്ടത്തില്ല, അത് വാങ്ങിക്കരുത്. വൈറ്റ് കളർ കിട്ടത്തില്ല, അത് വേണം വാങ്ങിക്കാൻ വേണ്ടി. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ക്രീം ഇതിൽ കിട്ടും, ഒരു വൈറ്റിഷ് കളറിൽ ഒരു ഫോം പോലെ കിട്ടും. അതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി സംഭവമാണ്. സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോ ബോഡിയുടെ ടാൻ മാറ്റാൻ വേണ്ടി, നമ്മൾ എപ്പോഴും ഫേസിലെ ടാൻ മാറ്റാൻ വേണ്ടിയിട്ടല്ല നോക്കാറില്ല, ബോഡിയുടെ ടാൻ മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഒരു സ്പൂൺ ഗ്ലിസറിന്, അതേപോലെ തന്നെ 3 സ്പൂൺ റോസ് വാട്ടറും 2 ഡ്രോപ്പ് ലെമൺ ജ്യൂസും കൂടെ മിക്സ് ചെയ്ത് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ടാൻ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് വഴി അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഗ്ലിസറിനെ പറ്റിയിട്ട് ഞാൻ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് തരത്തിൽ നമുക്ക് ഈ ഗ്ലിസറിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാം കൂടെ ഒത്തിരി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറാവും, പറയുന്നിരിക്കും ബോറാവും, കണ്ടിരിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye. Thank you for watching my video. Stay safe, stay healthy.